P K ശശിക്ക് മറുപടിയുമായി CPM ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു. ഇത്തരം പോസ്റ്റുകൾ ഇടുന്നതിനാലാണ് പി.കെ.ശശി ബ്രാഞ്ചിൽ ഇരിക്കുന്നത്. പി.കെ.ശശി ലക്ഷ്യം വെക്കുന്നവർ നേതൃസ്ഥാനത്ത് ഇരിക്കുന്നതും അതുകൊണ്ടാണെന്നും ഇ എൻ സുരേഷ് ബാബു പറഞ്ഞു.
ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട് ഇന്നലെ രാത്രി.
ആ
അതിൽ മാർക്സിസ്റ്റിന്റെ രസതന്ത്രം അറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ഫേസ്ബുക്ക് കുറിപ്പാണ്.
അതുകൊണ്ടാണ് പി.കെ.ശശി ബ്രാഞ്ചിലിരിക്കുന്നത്, മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് പി.കെ.ശശി ബ്രാഞ്ചിലും പി.കെ.ശശി ഉന്നം വയ്ക്കുന്നവർ നേതൃത്വത്തിലും ഇരിക്കുന്നത്, മനസ്സിലായോ? അതാണ് അതിനുത്തരം.
സാജിദ് അജ്മൽ ചേരുന്നുണ്ട്. സാജിദ്, ഒരു ഇടവേളയ്ക്ക് ശേഷം പി കെ ശശിയും പാർട്ടിയും വീണ്ടും പരസ്യമായി ഏറ്റുമുട്ടുകയാണോ?
ആ, തീർച്ചയായും പി.കെ.ശശി കൃത്യമായി ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബുവിനെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. അദ്ദേഹം ആ, ഈ ലണ്ടനിൽ പോയിരുന്നു. അവിടെ ഈ മാക്സിന്റെ ഈ ശവകുടീരത്തിന് സമീപം നിന്നുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പ്. ഇതിൽ മാർക്സിസ്റ്റ് സ്പിരിറ്റിനെ കുറിച്ച് അദ്ദേഹം പറയുന്നു. പിന്നീട് പറയുന്നത് കള്ളിന്റെയും കഞ്ചാവിന്റെയും കുപ്പായം ആ, തുന്നി നടക്കുന്നവർക്ക് ഇത് മനസ്സിലാവില്ല, ഈ ആളുകളെ കൂടെ നിൽക്കുന്നവരെ വിരട്ടുന്ന ആളുകളാണ് ഇപ്പോഴത്തെ ചില കമ്മ്യൂണിസ്റ്റുകാരെന്നും അതോടൊപ്പം കള്ളിന്റെയും കഞ്ചാവിന്റെയും ആ, ഈ ഗന്ധമുള്ള ആ, കെമിസ്ട്രി ആണ് പലർക്കും ഉള്ളതെന്നും അവർക്ക് യഥാർത്ഥ കമ്മ്യൂണിസം എന്താണെന്ന് മനസ്സിലാവില്ല എന്നാണ് പറഞ്ഞത് അദ്ദേഹം ഫേസ്ബുക്കിലൂടെ ആ, പങ്കുവെച്ചത്. ഇതിന് കാരണം നേരത്തെ ആ, ഈ സ്പിരിറ്റ് കേസിൽ അറസ്റ്റിലായ, ഇപ്പോൾ അറസ്റ്റിലായ ഈ പെരുമാട്ടി ലോക്കൽ സെക്രട്ടറി ഹരിദാസനും നേരത്തെയുള്ള അത്തിമണി അനിൽ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബുവുമായി അടുത്ത് നിൽക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് ഇ എൻ സുരേഷ് ബാബുവിനെ തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പറഞ്ഞത്. ഇതിന് ഈ ആ, കാര്യത്തോട് ഉള്ള ഇ എൻ സുരേഷ് ബാബുവിന്റെ പ്രതികരണം, ഇങ്ങനെ ചില കാര്യങ്ങൾ പറയുന്നത് കൊണ്ടാണ് കുലിക്കിലിയാട് ബ്രാഞ്ചിൽ ഇരിക്കേണ്ട അവസ്ഥയിലേക്ക് പി.കെ.ശശി പോയതെന്നും പി.കെ.ശശി ലക്ഷ്യം വെച്ച് ഇരിക്കുന്ന ആ, ലക്ഷ്യം വെക്കുന്ന ആളുകൾ നേതൃസ്ഥാനം ഇതുകൊണ്ടാണ് എന്നുള്ളൊരു മറുപടിയാണ് പറഞ്ഞത്. എന്തായാലും തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പി.കെ.ശശിയും ആ, ജില്ലാ നേതൃത്വവും തമ്മിൽ ആ, വലിയ ഒരു യുദ്ധത്തിലേക്ക്, പരസ്യ യുദ്ധത്തിലേക്ക് പോവുകയാണ് എന്ന് തന്നെ പറയാം. അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്നവർ ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്ന കാര്യവും ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്.